പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനും. ഇന്ന് ദൈവഭാഷ സംസാരിക്കുന്നവർ കുറവാണ്. ദൈവത്തെക്കുറിച്ച് പറയാൻ പലർക്കും പേടിയാണ്. ദൈവം അൺപോപ്പുലറായിക്കൊണ്ടിരിക്കുകയാണ് യൂറോപ്പിലും അമേരിക്കയിലും എല്ലാം. ഈശോ എന്ന് പറഞ്ഞാൽ കുട്ടികൾ കേട്ടിട്ട് പോലുമില്ല. അതിൻ്റെ അർത്ഥം ആരും പഠിപ്പിക്കുന്നില്ല. നിക്കയാ സുനഹദോസിൻ്റെ ആയിരത്തി എഴുന്നൂറ് വർഷത്തിലേക്ക് നമ്മൾ രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ പ്രവേശിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് എല്ലാ അച്ഛന്മാരും അവരുടെ പ്രബോധനങ്ങളിൽ ഈ സത്യ ദൈവമായ ഈശോയെക്കുറിച്ച് പറയണം, ദൈവത്തെക്കുറിച്ച് സംസാരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ നല്ല സമഗ്ര സ്വഭാവമുള്ള പ്രബോധനം കൊടുക്കുന്ന ആളുകളായിട്ട് മാറുകയുള്ളൂ. ആ കൂട്ടത്തിൽ മാനുഷികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വേണം. പക്ഷേ മാനുഷികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നടത്തി മറ്റുള്ളതെല്ലാം നമ്മൾ വിട്ടുകളയുമ്പോൾ നമ്മൾ വെറും സോഷ്യൽ വർക്കേഴ്സും അല്ലെങ്കിൽ അതുപോലുള്ള ആളുകളൊക്കെയായിട്ട് മാറുകയാണ്. നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത് വിമാനം പറത്താനല്ല, എ ഐ ആളുകളെ രൂപീകരിക്കാനല്ല, ഈശോയെക്കുറിച്ച് പറയാനാണ്, സുവിശേഷം പ്രസംഗിക്കാനാണ്, വിശുദ്ധരായ പുണ്യാത്മാക്കളെക്കുറിച്ച് സംസാരിക്കാനാണ്. അങ്ങനെയുള്ള ആ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണം. ഞാനൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. സുവിശേഷം നമ്മൾ നല്ലതുപോലെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നില്ലെങ്കിൽ, ഞാൻ ആദ്യം പറഞ്ഞ സത്യദൈവമായ ഏകരക്ഷകനായ ഈശോയെ നമ്മൾ പ്രഘോഷിക്കുന്നില്ലെങ്കിൽ നമ്മൾ പ്രതിസന്ധിയിലാവുകയാണ്. ഉപ്പാകാൻ കഴിയാതെ നമ്മൾ വെറും നല്ല വാക്കുകൾ പറഞ്ഞ്, പഞ്ചസാര കലർത്തിയ വാക്കുകൾ പറഞ്ഞ് അങ്ങ് പോവുകയാണ്. Salt preserves what is best in the society around us. നമുക്ക് ചുറ്റുമുള്ള സമൂഹത്തിൽ ഏറ്റവും നല്ല കാര്യങ്ങൾ എന്താണോ, ഏറ്റവും നല്ല മൂല്യങ്ങൾ എന്താണോ, അതിനെ പ്രിസേർവ് ചെയ്യുന്ന സാൾട്ടായിട്ട്, ഉപ്പായിട്ട് നമ്മൾ മാറണം. അത് മനസ്സിലെടുക്കാതെ ഉപേക്ഷിച്ച് കളഞ്ഞ് നമ്മൾ മാറുമ്പോൾ നമ്മൾ വഴിതെറ്റുകയാണ്. നമ്മൾ പ്രകാശമാണ്. Priests are light by which people around us come to see what is worth seeing.
എന്താണോ കാണേണ്ടത്, എന്താണോ കാണാൻ കൊള്ളാവുന്നത് അതിനെ കാണിച്ചു കൊടുക്കുക എന്നതാണ് ഒരു പുരോഹിതൻ പ്രകാശമാണ് എന്ന് പറയുമ്പോൾ. ഉപ്പാകാൻ കഴിയാതെ വെറും പഞ്ചസാരയായിട്ട് തരം താഴുമ്പോൾ, പുതുവീഞ്ഞാകാൻ കഴിയാതെ വെറും വിനാഗിരിയായിട്ട് മാറുമ്പോൾ, പ്രകാശമാകാൻ കഴിയാതെ കേവലം മിന്നാമിനുങ്ങികൾ മാത്രമായിട്ട് അധപ്പതിക്കുമ്പോൾ, അഗ്നിയാവാൻ കഴിയാതെ കൂടെ കൂടെ ചാരമായി പോകുമ്പോൾ ഓരോ വൈദികനും സങ്കടത്തിലേക്കാണ് മാറുന്നത്. വൈദികൻ്റെ സങ്കടം ഒരു പാതിയിൽ പവിത്രമായ പുരോഹിത വിചാരങ്ങളുടെ ചിന്തയാണെങ്കിൽ മറുപാതിയിൽ പ്രലോഭനങ്ങളുടെ പ്രഹേളികകളാകും. ഒരു രാത്രിയിൽ ജയിച്ചതിൻ്റെ ഭാവം ആണെങ്കിൽ അടുത്ത രാത്രിയിൽ തോറ്റതിൻ്റെ ഭാരമായിരിക്കും. ഒരു കുർബാനയിൽ കുന്തിരിക്കം മണക്കുമ്പോൾ അടുത്ത കുർബാനയിൽ കുറ്റബോധമായിരിക്കാം നമ്മളുടെ നാസാരന്ധ്രത്തിലൂടെ പുറത്തു വരുന്നത്. ഈ ദ്വന്ദ്വ ഭാവങ്ങളുടെ ഇരട്ട യുദ്ധത്തിൽ നിരന്തരം പോരാടുന്നവരാണ് അച്ഛന്മാർ. നമ്മളത് മനസ്സിലാക്കണം. ബലഹീനമായ മൺപാത്രങ്ങളാണ് നമ്മൾ. കർത്താവിനെ കൂട്ടുപിടിക്കാതെ മറ്റാരെ നമ്മൾ കൂട്ടുപിടിച്ചാലും നമ്മൾ വരുന്ന വഴികൾ നല്ലതല്ല, മാറിപ്പോകും, വീണുപോകും. അതെല്ലാമാണ് ഈ സുവിശേഷം നമുക്ക് നൽകുന്നത്.